കടവല്ലൂർ പാടത്ത് ശുചിമുറി മാലിന്യം തള്ളുന്നത് തുടരുന്നു. ശനിയാഴ്ച രാത്രിയും വൻതോതിൽ ശുചിമുറി മാലിന്യം തള്ളി. ജില്ലാ കളക്ടർക്ക് വരെ പരാതി നൽകിയിട്ടും ഇതുവരെയും നടപടികളൊന്നും ഉണ്ടായില്ല.
ആഴ്ചയിൽ മൂന്നോ നാലോ തവണയാണ് വലിയ ലോറികളിലെത്തിക്കുന്ന മാലിന്യം നെൽവയലുകളിലും തോടുകളിലും തള്ളുന്നത്. പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടും പരിഹാരമില്ലാതെ വന്നതോടെയാണ് കർഷകർ കളക്ടർക്ക് പരാതി നൽകിയത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് കളക്ടർ ഉറപ്പു നൽകിയിരുന്നതായി കർഷകർ പറയുന്നു. മൂന്നാഴ്ച പിന്നിട്ടിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായില്ല. ഇതിനിടെ ഒട്ടേറെ തവണ പാടത്ത് മാലിന്യം തള്ളി. മലപ്പുറം ജില്ലയിൽ നിന്നാണ് മാലിന്യം കൊണ്ടുവരുന്നതെന്നാണ് സൂചന. സെപ്റ്റിക് ടാങ്ക് ശുചീകരിക്കുന്നതിന് കരാറെടുത്ത ഏജൻസികളാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നു. വലിയ സ്വാധീനമുള്ള ഇവർക്കെതിരെ നടപടിക്ക് അധികൃതർ മടിക്കുകയാണെന്നും ആരോപണമുണ്ട്. രാസവസ്തു ചേർത്ത മാലിന്യം നെൽകൃഷിക്ക് കടുത്ത ഭീഷണിയാണെന്നും വിളവിൽ ഇത്തവണയുണ്ടായ കുറവ് മാലിന്യം കലർന്ന വെള്ളം നെൽവയലിൽ എത്തിയതുകൊണ്ടാണെന്നും കർഷകർ പറയുന്നു. നെല്ലിന്റെ നിറത്തിലും മാറ്റം സംഭവിച്ചു. കടവല്ലൂർ പാടത്തെ തോട്ടിൽ അവശേഷിക്കുന്ന വെള്ളം മാലിന്യം കലർന്ന് കറുപ്പ് നിറത്തിലായി. ഈ അവസ്ഥ തുടർന്നാൽ കടവല്ലൂർ പാടത്തിന്റെ ജൈവവ്യവസ്ഥ താളം തെറ്റുമെന്ന ആശങ്ക കർഷകർക്കുണ്ട്. C C T V news Perumpilavu.